നമസ്കാരം. ഒരാളുടെ മരണശേഷം ജീവാത്മാവ് പ്രേതാവസ്ഥയെ പ്രാപിക്കുന്നതാകുന്നു. പ്രേതാവസ്ഥയിൽ സൂക്ഷ്മ ശരീരമായി വർത്തിക്കുന്ന ആത്മാവ് വിവിധ ശ്രാദ്ധകർമ്മങ്ങളിലൂടെ പ്രേതമുക്തി നേടി മോക്ഷം ലഭിക്കുന്നു. ഈ മോക്ഷം ലഭിക്കാനായി നാം വിവിധ കർമ്മങ്ങൾ, പ്രധാനമായും വാവുബലി തർപ്പണം ചെയ്യണം. അതിലൂടെ പിതൃപ്രീതിയും അവർക്ക് മോക്ഷത്തിലേക്ക് അടുക്കുവാനും സാധിക്കുന്നതുമാണ്. എന്നാൽ ഇതിലൊരു കാര്യം വ്യക്തമായി തന്നെ ബ്രഹ്മപുരാണത്തിൽ പരാമർശിക്കുന്നു. അത് ഇപ്രകാരമാണ്: പിതാവ്, പിതാമഹൻ, പ്രപിതാമഹൻ, ഇങ്ങനെ നാം ഉൾപ്പെട്ട 4 തലമുറയിൽപ്പെട്ടവരും മരണശേഷം പ്രേതാവസ്ഥയിൽ കഴിയുന്നവരുമാണ് പിതൃക്കൾ. അതായത് നാം ബലിതർപ്പണം ചെയ്യുമ്പോൾ അത് നമുക്കും മോക്ഷദായകമായി മാറുന്നു എന്ന്. ഇതിനാൽ ബലിതർപ്പണം പിതൃക്കൾക്ക് മാത്രമല്ല നമുക്കും ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി മാറുന്നതുമാണ്. കർക്കിടക വാവിന്റെ അന്നും പിറ്റേന്നും ഭൂമിയിൽ പിതൃക്കളുടെ സാന്നിധ്യം വർദ്ധിക്കുന്നതാകുന്നു. ഈ സമയം പിതൃപ്രീതി വന്നു ചേരുവാനും ജീവിതത്തിലെ സർവ്വദോഷങ്ങളും ദുരിതങ്ങളും മാറുവാനും ചില കാര്യങ്ങൾ ചെയ്യുന്നത് ഉത്തമം തന്നെയാകുന്നു. ഇവ എന്തെല്ലാമാണ് എന്ന് വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അത്ഭുത നമ്പർ. റിപ്പീറ്റായി വരുന്ന ചില നമ്പറുകൾ അസാധാരണ നമ്പറുകൾ തന്നെയാകുന്നു. അവ ദേവതയുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുന്ന നമ്പറുകളിൽ ഒന്ന് തന്നെയാകുന്നു. ഇതിൽ പിതൃക്കളുമായി ബന്ധപ്പെട്ട് പറയുന്നവയാണ് 4 അല്ലെങ്കിൽ 4 റിപ്പീറ്റായി വരുന്നത്. പ്രത്യേകിച്ചും 4444 3 തവണ അടുപ്പിച്ച് വരുന്നു എങ്കിൽ അത്തരത്തിലും ശുഭകരമായി തന്നെ പരാമർശിക്കാം. അത് സമയമാകാം. അതായത് രാവിലെയോ വൈകുന്നേരമോ വരുന്ന സമയം 4.44, അതായത് 4:44, അല്ലെങ്കിൽ ഫോൺ നമ്പർ അവസാനം വരുന്ന നമ്പർ, കാറിൻ്റെ നമ്പർ പ്ലേറ്റ് ആകാം, അല്ലെങ്കിൽ ബിൽ നമ്പർ ആകാം, അങ്ങനെ എന്ത് തന്നെയുമാകാം. ഇങ്ങനെ ഇന്നേ ദിവസം 4.44 എന്ന് കാണുന്നത് തന്നെ പിതൃക്കളുടെ നേരിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ തന്നെയാകുന്നു. അവർ നിങ്ങളോടൊപ്പമുണ്ട് എന്ന ഉറപ്പാണ് ഇതിലൂടെ ലഭിക്കുന്നത്, അല്ലെങ്കിൽ അത്തരത്തിലൊരു സൂചനയാണ് നിങ്ങൾ അർത്ഥമാക്കേണ്ടത് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്.
വ്യക്തമായി പറഞ്ഞാൽ സ്പിരിച്വൽ ഹഗ്, അവർ നിങ്ങളെ കെട്ടിപ്പിടിക്കുന്നു എന്ന് തന്നെ അർത്ഥമാക്കുന്നു. സുഖത്തിലും ദുഃഖത്തിലും അവർ നിങ്ങളോടൊപ്പമുണ്ട് എന്ന ഉറപ്പാണ് ലഭിക്കുന്നത്. അവർ ഒരു കാവൽ സംരക്ഷകരായി നിങ്ങളോടൊപ്പമുണ്ട് എന്ന കാര്യവും ഇതിലൂടെ ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ നമ്പർ ഇന്നേ ദിവസം നിങ്ങൾ ഉപയോഗിക്കുകയാണ് എങ്കിൽ ചില കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ നടക്കുകയോ അത് എപ്രകാരം നിങ്ങളുടെ ജീവിതത്തിൽ ശുഭകരമായ മാറ്റങ്ങൾ നൽകും എന്ന് ഈ വീഡിയോയിലൂടെ ഇനി മനസ്സിലാക്കാം. ആഗ്രഹം. ഒരു വ്യക്തിക്ക് ചെറുതും വലുതുമായ ആഗ്രഹങ്ങളുണ്ടാകാം. എന്നാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യം, സാമ്പത്തികപരമായ ആഗ്രഹമാണ് എങ്കിൽ പോലും ഈ കാര്യം ചെയ്യുമ്പോൾ പ്രത്യേകമായ ശ്രദ്ധ വേണം. കാരണം നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് പണമാണ് അല്ലെങ്കിൽ ഒരു തുകയാണ് എങ്കിൽ ആ തുക കൃത്യമായി തന്നെ പറയണം. നിങ്ങളുടെ കടം എത്രയാണോ ആ കടവുമായി ബന്ധപ്പെട്ട സംഖ്യയ്ക്ക് പ്രാധാന്യം നൽകണം എന്നാണ് പറയുക. ഇനി ആഗ്രഹം, അത് ഏതാഗ്രഹമാണ് എങ്കിൽ പോലും പിതൃക്കളുടെ സഹായത്താൽ നടക്കാൻ ഇന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. ആവശ്യമായിട്ടുള്ളത് വെള്ള പേപ്പറാകുന്നു. ഈ പേപ്പറിൽ ചില പ്രത്യേകതകൾ അനിവാര്യമാണ്. കാരണം കീറലുകൾ പാടുള്ളതല്ല, കേടുപാടുകൾ സംഭവിക്കാത്തതായ പേപ്പറാണ് ആവശ്യമായിട്ടുള്ളത്. കൂടാതെ ഈ പേപ്പറിൽ മറ്റൊന്നും തന്നെ എഴുതിയിരിക്കുവാൻ പാടുള്ളതല്ല. ഈ കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നാം ചെയ്യേണ്ടത് ഇപ്രകാരമാണ്. ആദ്യം മുകളിൽ തന്നെയായി, അതായത് പേപ്പറിൻ്റെ മുകളിൽ നടുക്കായി 444 അഥവാ 444 എന്ന നമ്പർ എഴുതുക. ശേഷം താഴെ നിങ്ങളുടെ ആഗ്രഹം അത് എന്താണോ ആ ആഗ്രഹം കൂടി എഴുതുക. ജോലിയാണ് എങ്കിൽ ആ ജോലി നിങ്ങൾക്ക് ലഭിച്ചു അഥവാ നിങ്ങൾ ആഗ്രഹിക്കുന്നതായ ജോലി ലഭിച്ചു എന്നെഴുതുക. ഇതിൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഏത് ജോലി എവിടെ എങ്ങനെ ലഭിച്ചു എന്ന് കൃത്യമായി തന്നെ നിങ്ങൾ എഴുതേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. അതേപോലെ തന്നെ മുൻപ് പരാമർശിച്ചതുപോലെ പണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും കൃത്യമായി തന്നെ ആ സംഖ്യ കൃത്യമായി തന്നെ നിങ്ങൾ എഴുതേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് എങ്കിൽ ഇത്ര സ്ക്വയർ ഫീറ്റ് വീട്, ഇത്ര സ്ക്വയർ ഫീറ്റ് വീട് ഇതിനടുത്തായി അഥവാ ഈ സ്ഥലത്തിനടുത്തായി വയ്ക്കാൻ സാധിച്ചു എന്ന് പ്രത്യേകം നിങ്ങൾ എഴുതേണ്ടതാകുന്നു. ഇങ്ങനെ എവിടെയാണോ എപ്രകാരമാണോ ആ കാര്യങ്ങൾ നിങ്ങൾ വ്യക്തമായി തന്നെ പരാമർശിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഇപ്രകാരമാണ് ആഗ്രഹങ്ങൾ നിങ്ങൾ എഴുതേണ്ടത്. ഇങ്ങനെ ഉറങ്ങുന്നതിന് മുൻപായാണ് നിങ്ങൾ എഴുതേണ്ടത് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. ശേഷം തലയണയ്ക്കടിയിലായി തന്നെ ഈ പേപ്പർ മടക്കി വയ്ക്കുക. ഒരിക്കലും ചുളിവ്, മറ്റ് ചുളിവുകൾ പാടുള്ളതല്ല. രാവിലെ ആരും കാണാത്ത ഇടത്ത് കളയുക എന്ന കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നാളെ ശിവക്ഷേത്ര ദർശനം നടത്തി ഒരു പുഷ്പാഞ്ജലി കഴിപ്പിക്കുകയോ അല്ലെങ്കിൽ ഭഗവാന് ധാര വഴിപാട് നടത്തുന്നതും ഏറ്റവും ശുഭകരം തന്നെയാകുന്നു. കൂടാതെ മറ്റു ചില മന്ത്രങ്ങൾ കൂടി ഇന്ന് രാത്രി കിടക്കുന്നതിന് മുൻപ് പ്രത്യേകിച്ചും ജപിക്കേണ്ടതാകുന്നു. ഈ സമയങ്ങളിൽ, അതായത് ഇന്ന് കർക്കിടക വാവുബലിയുമായി ബന്ധപ്പെട്ട് ഈ മന്ത്രങ്ങൾ ജപിക്കുന്നതും ഏറ്റവും ശുഭകരം തന്നെയാണ്. എഴുതുന്നവരാണ് നിങ്ങൾ എങ്കിൽ ഈ മന്ത്രം ജപിച്ചതിന് ശേഷമാണ് എഴുതേണ്ടത് എന്ന കാര്യവും പ്രത്യേകം ഓർക്കുക. മന്ത്രങ്ങൾ ഇപ്രകാരമാണ്. ഈ മന്ത്രങ്ങൾ 21 തവണയാണ് ജപിക്കേണ്ടത്. ഇപ്രകാരമാണ് മന്ത്രങ്ങൾ. ഓം കുലദേവതായേ നമഃ, ഓം കുലദേവിയേ നമഃ, ഓം നാഗദേവതായേ നമഃ, ഓം പിതൃദേവതായേ നമഃ എന്നാകുന്നു. ഈ മന്ത്രങ്ങളിൽ ഓം പിതൃദേവതായേ നമഃ എന്ന ഈ മന്ത്രം 108 ഉരുവാണ് ജപിക്കേണ്ടത്. മറ്റ് മന്ത്രങ്ങൾ 21 തവണ ജപിക്കുക. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. തീർച്ചയായും എഴുതുന്നതിന് മുൻപായി തന്നെ നിങ്ങൾ ജപിക്കുക. എന്നാൽ ഈ മന്ത്രം ജപിക്കുമ്പോൾ ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇവ പ്രത്യേകം ശ്രദ്ധിച്ച് നിങ്ങൾക്ക് മന്ത്രം ജപിക്കാവുന്നതാണ്. അതിൽ ആദ്യത്തേതായ കാര്യം, ഒരിക്കലും മുഷിഞ്ഞ വസ്ത്രം നിങ്ങൾ ധരിച്ചുകൊണ്ട് ഈ മന്ത്രം ജപിക്കുവാൻ പാടുള്ളതല്ല. ശുഭവസ്ത്രം തന്നെ നിങ്ങൾ അണിയേണ്ടതാകുന്നു. വൃത്തിയുള്ള സ്ഥലത്ത് ഇരുന്ന് വേണം ഈ മന്ത്രം ജപിക്കുവാൻ. കിഴക്കോട്ട് ദർശനമായി ഇരുന്ന് ജപിക്കുന്നതും ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കുക. ഈ മന്ത്രങ്ങൾ ജപിക്കുന്നതായ അവസരത്തിൽ വിളക്ക് തെളിയിക്കണം എന്ന് നിർബന്ധമില്ല. ആ കാര്യവും ഓർക്കുക. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചതിന് ശേഷമാണ് മന്ത്രജപം ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ തീർച്ചയായും നിങ്ങളുടെ ആഗ്രഹങ്ങൾ അത് ശരിയായ രീതിയിൽ തന്നെ നടക്കുക തന്നെ ചെയ്യും. കർമ്മഫലമനുസരിച്ച് വ്യത്യാസങ്ങൾ വന്നു ചേരും. എന്നിരുന്നാൽ പോലും ഏവർക്കും നടക്കുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു.